പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷവും സംഘട്ടനം നടത്തിയതായി റിപ്പോർട്ട്. അന്ന് ഒൻപതാം ക്ലാസ്സുകാരായ ഇവർ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയായിരുന്നു. സ്കൂളിന് സമീപമുള്ള വയലിൽ വെച്ചായിരുന്നു മർദ്ദനം. രണ്ടു കുട്ടികൾക്ക് അന്ന് മർദ്ദനത്തിൽ പരിക്കേറ്റു. അതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിരുന്നു. നിലവിലെ കേസിൽ പ്രതികളായ മൂന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ കുട്ടികളുടെ ആക്രമണത്തിന് അന്ന് പിന്തുണ നൽകിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടില്ല, രക്ഷിതാക്കൾ സംരക്ഷിക്കും എന്ന ചിന്തയാകും വീണ്ടും ആക്രമണത്തിന് മുതിർന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്. എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഷഹബാസ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടെ ഇതേ സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുമ്പോൾ സാങ്കേതിക തടസ്സമുണ്ടായി. പാട്ട് നിലച്ചതും താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂവി. ഇതോടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായി. അന്ന് ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനുശേഷമാണ് വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി പ്രതികാരം ചെയ്യാനുള്ള ആസൂത്രണങ്ങൾ വിദ്യാർത്ഥികൾ നടത്തിയത്. നഞ്ചക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ വിദ്യാർത്ഥിക്ക് ലഭിച്ചതിനു പിന്നിൽ പുറത്തുനിന്നുള്ളവരുടെ പിന്തുണയുണ്ടെന്നാണ് ഷഹബാസിന്റെ രക്ഷിതാക്കളുടെ ആരോപണം. മുതിർന്നവരുടെ സഹായത്തോടെയാണ് ഗൂഢാലോചന നടത്തിയതെന്നും ആക്രമണം അഴിച്ചുവിട്ടതെന്നും രക്ഷിതാക്കൾ പറയുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ തന്നെയാണ് മർദ്ദനം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ അഞ്ചു പേരെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്.